ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് റഷ്യ തന്നെ പരിസമാപ്തി കണ്ടു. ഉക്രൈൻ ഓവറായിപ്പോയി, കളിച്ച കളികൾ ഓവറായിപ്പോയി. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ റഷ്യയിലേക്ക് ഉപയോഗിച്ചു. ആണവായുധം ഉപയോഗിക്കും എന്ന മുന്നറിയിപ്പ് റഷ്യ നൽകിയിരുന്നെങ്കിലും അതിനെയൊന്നും അതിനെയൊന്നും സാധൂകരിക്കാതെ, അതിനെയൊന്നും ഗൗനിക്കാതെ ഉക്രൈൻ അങ്ങ് റഷ്യയിലേക്ക് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകൾ ഉപയോഗിച്ചു. തങ്ങളുടെ മണ്ണിൽ ഏത് രാജ്യത്തിന്റെ മിസൈൽ പതിക്കുന്നുവോ ആ രാജ്യം തങ്ങളുടെ ശത്രുവായി മാറുമെന്ന് റഷ്യ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ആ പ്രഖ്യാപനം കറക്റ്റായി മാറി. ആ പ്രഖ്യാപനത്തിൽ നിന്ന് അണു കിട വ്യതി വ്യതിചലിച്ചിട്ടില്ല റഷ്യ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ Politics Kerala പുറത്തുവിടുന്ന breaking news, intercontinental ballistic missile ഉക്രൈന് നേരെ പ്രയോഗിച്ചിരിക്കുന്നു റഷ്യ. ഒറ്റ മിസൈൽ. ആ ഒറ്റ മിസൈല് മിസൈലിന് ഉക്രൈന്റെ പല സൈനിക താവളങ്ങളെയും തകർക്കാനാകും. ഉക്രൈന്റെ കരുത്ത് ചോർന്ന് തരിപ്പണമാക്കി റഷ്യ. ഒറ്റ മിസൈൽ, അതുകൊണ്ട് ഉക്രൈനെ ചുട്ടരിച്ചിരിക്കുന്നു റഷ്യ എന്ന് തന്നെ പറയാം. ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ റഷ്യ കുറെ കാലമായി ഉപയോഗിച്ചിരുന്നില്ല. കുറെ കാലമായല്ല, റഷ്യ ചരിത്രത്തിൽ ആദ്യമായാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. കുറെ കാലമായി റഷ്യ ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തിട്ട്, പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി ഈ മിസൈൽ ഉപയോഗിക്കാൻ റഷ്യ സന്നദ്ധത കാണിച്ചിരിക്കുന്നു. റഷ്യ അതിൽ നിർബന്ധിതരാക്കിയിരിക്കുന്നു. വെറുതെ കയറി ചൊറിഞ്ഞതാണ്, ഒരാവശ്യവുമില്ലാതെ റഷ്യയെ കയറി ചൊറിഞ്ഞു ഉക്രൈൻ. അമേരിക്കയുടെയും നമ്മുടെ ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ മിസൈലുകളുടെ ബലത്തിൽ സെലൻസ്കി ഒരു കളിയങ്ങ് കളിച്ചു. അന്തിമ കളിയാണ്. സെലൻസ്കിക്ക് തന്നെ അറിയാം ഈ യുദ്ധം തോക്കുമെന്ന്. പക്ഷേ ഇതുവരെ റഷ്യ ഉക്രൈൻ ചെയ്തിരുന്നത് സൈനിക നടപടി മാത്രമായിരുന്നു. അവർ യുദ്ധമായി ഇതിനെ കണക്കാക്കിയില്ല. കുട്ടികൾ കളിക്കുന്ന ഒരു കളി കളിക്കോപ്പായി മാത്രമേ ഉക്രൈൻ യുദ്ധത്തെ റഷ്യ വിശേഷിപ്പിച്ചുള്ളൂ. പക്ഷേ ഉക്രൈൻ ഒരു പരിധി കൂടി കഴിഞ്ഞ് ഒരു പരിധിക്കപ്പുറമായി റഷ്യൻ മണ്ണിൽ മിസൈലുകൾ പതിപ്പിച്ചു. യു എസിന്റെയും ബ്രിട്ടന്റെയും മിസൈലുകളാണ് റഷ്യൻ മണ്ണിൽ വീണത്. നേരിട്ട് വീണതല്ല, റഷ്യ തകർത്തു. ആ മിസൈലുകളൊക്കെ റഷ്യ തകർത്തു. പക്ഷേ ചില മിസൈലുകൾ ലക്ഷ്യം കണ്ടു എന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം.
എന്തായാലും റഷ്യക്ക് വലിയ കേടുപാടൊന്നും സംഭവിച്ചില്ല. അപ്പോൾ തന്നെ ആണവായുധം ഉപയോഗിച്ച് റഷ്യ ഉക്രൈനെ തിരിച്ചടിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ആണവായുധത്തെക്കാൾ മാരകമായ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത് റഷ്യ ഉക്രൈന് നേരെ. ഉക്രൈന്റെ സൈനിക താവളങ്ങൾ തകർത്തുകൊണ്ട് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചു എന്ന വാർത്ത എല്ലാ പാശ്ചാത്യ മാധ്യമങ്ങളും ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്തു. സാധാരണ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഉക്രൈന്റെ വിജയമാണ്. ഉക്രൈൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോൾ അവര് യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഒറ്റ മിസൈൽ, ആ ഒരൊറ്റ മിസൈൽ കൊണ്ട് ഉക്രൈനെ തകർക്കാൻ തങ്ങൾക്കാകുമെന്ന് റഷ്യ തെളിയിച്ചിരിക്കുന്നു. ഒറ്റ മിസൈൽ മാത്രമല്ല, നിരവധി മിസൈലുകൾ ഉക്രൈനിലേക്ക് പോയി. എന്തായാലും ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് റഷ്യ തന്നെ പരിസമാപ്തി കണ്ടു. അവർ നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങൾ നിയന്ത്രിക്കുന്നിടത്ത് ഈ യുദ്ധം നിൽക്കുമെന്ന്, ഞങ്ങൾ പറയുന്നിടത്ത് ഈ യുദ്ധം നിൽക്കുമെന്ന്. അതിപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഒറ്റ മിസൈൽ, ആ ഒരൊറ്റ മിസൈൽ കൊണ്ട് ഉക്രൈനെ ചുട്ടച്ചി ഉക്രൈനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഒരുപാട് മിസൈലുകൾ പോയെന്നാണ് Politics Kerala യ്ക്ക് കിട്ടുന്ന വിവരം. ആ വിവരങ്ങൾ ആ വിവരങ്ങളുടെ വിശദാംശവുമായി ഞങ്ങൾ വീണ്ടും വരും.